പരിപൂർണമായും നാൽപ്പത് ദിവസം ഒരുമിച്ച് കിട്ടണം അഞ്ചു ഭക്തി നിസ്കാരവും ഇമാമ് അള്ളാഹു അക്ബർ എന്ന ആദ്യത്തെ തെക്കിബീർ ചൊല്ലുന്ന തകിബീറത്തു ഹെറാം ആ തെക്കിബീറിന്റെ കൂടെ ഇമാമിന്റെ പിന്നിലുണ്ടാവണം അങ്ങനെ ദിവസം ഒരാൾ വീട് നിസ്കരിച്ചാൽ രണ്ട് മോചനം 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 അവർക്ക് നൽകും നരകത്തിൽ നിന്നുള്ള നിന്നുള്ള അവരൊരിക്കലും അവ എന്ന് ആണ് ദിവസം അങ്ങനെ അള്ളാഹുവിന്റെ വജുദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ അതിനപ്പുറത്തേക്ക് അള്ളാഹു ശരിയാക്കി തരുന്ന നാല്പത് കഴിഞ്ഞ അത് നാൽപ്പത് ദിവസം അഞ്ചു നേരത്തെ കൂടെ കിട്ടിയ ഒരു മനുഷ്യൻ അതിന്റെ രുചി അറിയും പിന്നെ അവർക്ക് നിർത്താൻ കഴിയില്ല അതുകൊണ്ടാണ് അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഹിതായത്തിന് ഉറപ്പുണ്ട് എന്നൊരു സൂചന ഈ ഹരി അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഇനി എന്തെങ്കിലും ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയതുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം മുതൽ ഇന്നത്തെ നുഹുറു മുതൽ അല്ലെങ്കിൽ അശ്രം മുതൽ ഇതാ നമ്മൾ ആരംഭിക്കുകയാണ് നാൽപ്പത് ദിവസത്തെ ഒരു പ്രോഗ്രാം نالبد دبسا من صلى لله أربعين يوما في جماعة أدور بليت توفيقان الله هم آمين يا رب العالمين سعيد المسيب رحمة الله عليه مدينة بليل أشرف الخلق دنجل دا بليل ما فاتتني تكبيرة الإحرام منذ أربعين سنة വർഷം എനിക്ക് തെക്കിബീറത്തുഹാം മദീന പള്ളിയിൽ നഷ്ടമായിട്ടില്ല ഞാൻ ഇമാമിന്റെ തൊട്ടുപിറകിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ മദീനയിലെ അറിയപ്പെട്ട ഫണ്ട് അതിൽപ്പെട്ട ആളാണ് തങ്ങൾ നാൽപ്പത് വർഷം നാൽപ്പത് എന്ന് ചൊല്ലിയപ്പോ അദ്ദേഹം അവിടെ മദീന പള്ളിയിൽ ഉണ്ടായിരുന്നു ഹജ്ജക്കു മുമ്പ് കഴിഞ്ഞു ഹജ്ജ് കഴിഞ്ഞ് വന്ന് പിന്നെ വേറെ സുന്നത്തായ ഹജ്ജിലൊന്നും പോയിട്ടില്ല അദ്ദേഹം പിന്നെ മദീന മദീനാപ്പള്ളിയിൽ തന്നെ ക്യാമ്പിങ്ങാണ്